എസ്.എൻ.ഡി.പി. യോഗം കുന്നംകുളം യൂണിയൻ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം സെപ്തംബർ 6, 7 ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പട്ടാമ്പി റോഡിലെ ചെറുവത്തൂർ ഗ്രൗണ്ടിൽ സജ്ജമാക്കുന്ന കുമാരനാശാൻ നഗറിൽ ശനിയാഴ്ച വൈകിട്ട് 4-ന് മഹാമണ്ഡലേശ്വർ സ്വാമി എച്ച്. പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും. രംഗപൂജ, പ്രാർത്ഥനാലാപനം, വിവിധ കലാപരിപാടികൾ, യോഗ പ്രദർശനം എന്നിവ ഉണ്ടാകും. ഞായറാഴ്ച രാവിലെ വിവിധ ചടങ്ങുകളുണ്ടാകും. രാവിലെ 10-ന് ജയന്തി ഘോഷയാത്ര മുനിസിപ്പൽ ടൗൺഹാളിൽ നിന്നും ആരംഭിച്ച് നഗരപ്രദക്ഷിണം നടത്തിയ ശേഷം കുമാരനാശാൻ നഗറിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന ഗുരുജയന്തി സാംസ്കാരിക സമ്മേളനം ഹൈക്കോടതി senior government pleader advocate CS Hrithik ഉദ്ഘാടനം ചെയ്യും. ഇ.വി. ശങ്കരനാരായണൻ ആദരവ് നിർവഹിക്കും. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ എസ്.എൻ.ഡി.പി. യോഗം കുന്നംകുളം union president K M. Sukumaran, secretary P K. Mohanan, youth movement ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ആർ. രജിൽ, ഡയറക്ടർ ബോർഡംഗം ചന്ദ്രൻ കിളിയാമ്പറമ്പിൽ, യൂണിയൻ കൌൺസിൽ അംഗങ്ങളായ അനിൽ മൂത്തേടത്ത്, കെ.എസ്. ഷെൽജി, പ്രോഗ്രാം രക്ഷാധികാരി ഇ.വി. ശങ്കരനാരായണൻ എന്നിവർ പങ്കെടുത്തു.